ഹലോ ഗേസ്, ഇന്നത്തേതൊരു തട്ടിക്കൂട്ട് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നാളെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇടാനുള്ള ഡ്രസ്സിൻ്റെ ടോപ്പാണ്, അതായത് ചുരിദാറിൻ്റെ ടോപ്പാണ് ഞാനിപ്പോൾ തയ്ക്കാൻ പോകുന്നത്. സ്കൂളിലെ PTA പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡാൻസ് കളിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ട ഡ്രസ് കോഡ് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. ബ്ലാക്ക് കളർ ടോപ്പ് വേണം, അനാർക്കലി മോഡൽ വേണം എന്നുള്ളതൊക്കെ. പക്ഷേ എന്നാലും എന്നെ സംബന്ധിച്ച് എല്ലാം എനിക്ക് തലേന്ന് ചെയ്താലേ സമാധാനമാവുള്ളൂ. അതെന്താണെന്നറിയില്ല, എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അതിൻ്റെ പേരിൽ എനിക്ക് വീട്ടിൽ നിന്ന് നല്ലപോലെ വഴക്ക് കേൾക്കാറുണ്ട്. അപ്പുറത്തെ വീട്ടിലെ ഇത്താടെ കയ്യിലൊരു ബ്ലാക്ക് കളർ അനാർക്കലി മോഡൽ ഇതുപോലൊരു ടോപ്പ് കണ്ടതുകൊണ്ട് ഞാൻ മടി പിടിച്ച് ശരിക്കും ഇരിക്കുകയായിരുന്നു. മെറ്റീരിയൽ ഞാൻ ശരിക്കും നേരത്തെ വാങ്ങിച്ചതാണ് തയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ മടി എന്നെ അനുവദിച്ചില്ല തയ്ക്കാൻ. പ്രോഗ്രാമിൻ്റെ തലേന്ന് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഇത്താടെ നിന്ന് ടോപ്പ് വാങ്ങിച്ചെന്ന് നോക്കുമ്പോൾ സ്ലീവിന് ഇറക്കമില്ല, ടോപ്പിന് ലെങ്തും ഇല്ല. എൻ്റെ പൊന്നോ, പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? അവസാന നിമിഷം രാത്രി 10 മണിയായപ്പോൾ തട്ടിക്കൂട്ടാൻ പോവുകയാണ്. മെറ്റീരിയൽ തന്നെ വാങ്ങിച്ചു വെച്ചത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യം എന്ന് തന്നെ പറയാം. പിന്നെ കുറേ നാൾ കൂടിയാണ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ടൈമാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് രാവിലെ 8 മണിയാകുമ്പോൾ സ്കൂളിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആകെ കൂടെ ടെൻഷനായിരുന്നു. എന്തായാലും രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് വെട്ടി. മറ്റേ സിനിമയിൽ സലിംകുമാർ വെട്ടുന്ന പോലെ ആയോ എന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അളവെടുത്ത് കുറച്ച് നേരം ടേബിളിൻ്റെ പൊക്കത്തിട്ട് വെട്ടി, അത് കഴിഞ്ഞിട്ട് കുറേ നേരം നിലത്തിട്ട് വിരിച്ചിട്ട് വെട്ടി, അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരു തട്ടിക്കൂട്ട് വെട്ടലുകളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ്ങിനിരിക്കുകയാണ്. സ്റ്റിച്ചിങ് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉള്ളൊരു പരിപാടിയാണ്. കട്ടിങ്ങിലേക്ക് വരുമ്പോഴാണ് എനിക്ക് ആകെ ഞാൻ പുറകോട്ട് പോകുന്നത്. എത്രത്തോളം ചെയ്യാൻ അറിയാമെന്ന് പറഞ്ഞാലും കട്ടിങ് വരുമ്പോൾ എൻ്റെ കൈ ഒന്ന് വിറയ്ക്കും. കാരണം കട്ടിങ് പാളിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സ്റ്റിച്ചിങ്ങിലാവുമ്പോൾ നമുക്ക് അഴിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്യാം, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ഞാൻ ഒടുക്കം വായി വലിച്ചിരുന്ന് തട്ടിക്കൂട്ടുന്ന ചുരിദാറാണിത്. പിന്നെ എൻ്റെ ഈ കൈ കാണുന്ന സ്റ്റിക്കർ അത് പറയാൻ വിട്ടുപോയി കേട്ടോ. നമ്മൾ പ്രോഗ്രാമിന് ആക്ച്വലി എല്ലാവരും കൈ നിറയെ മൈലാഞ്ചി ഇട്ടുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സ്വഭാവമല്ലേ, അതിലും ഞാൻ ലാഗടിച്ചു. അതുകൊണ്ട് എനിക്ക് ലാസ്റ്റ് ടൈമിൽ മൈലാഞ്ചി ഇടാനോ അതിനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഒരു സ്റ്റെൻസിൽ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ചെറിയ സ്റ്റെൻസിലിനകത്ത് തട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. സ്റ്റെൻസിൽ ഇങ്ങനെ അഴിച്ച് നോക്കുമ്പോൾ കുറച്ചൊന്ന് പാളിപ്പോയി, എന്നാലും കുഴപ്പമില്ല. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്റ്റെൻസിൽ യൂസ് ചെയ്ത് മെഹന്തി ഇടുന്നത്. ഇനി അടുത്ത ടൈം കുറച്ചുകൂടി പ്രോ ലെവലാക്കാനാണ് എൻ്റെ പ്ലാൻ. ശരിക്കും പറഞ്ഞാൽ ഈ മൈലാഞ്ചിയൊക്കെ വരച്ച് സമയം കളയേണ്ട ആവശ്യമുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ഇതുപോലെ നല്ല സ്റ്റെൻസിൽ വാങ്ങിച്ച് വെച്ചാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ ഒരു 12 മണിയോട് കൂടി ഞാൻ എൻ്റെ ചുരിദാറിൻ്റെ ടോപ്പ് തയ്ച്ചിരിക്കുകയാണ്. ഏതായാലും പ്രതീക്ഷിച്ച പോലെ വലിയ പാളിച്ചകളൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ നാളെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാണ്. പാൻറ് ഷോളൊക്കെ ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അത് തന്നെ എന്താണോ എന്തോ ഒരു ഭാഗ്യം, ഇല്ലെങ്കിൽ ഞാൻ അതും ലാസ്റ്റ് ടൈമിലാണ് അന്വേഷിച്ചിറങ്ങുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.